പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാജ്യത്തെ കർഷകർ കാത്തിരുന്ന PM Kisan Samman നിധിയുടെ 19ാമത് ഗഡുവായ 2000 രൂപയുടെ വിതരണം ആരംഭിച്ചിരിക്കുന്നു. ഇന്ന് ഫെബ്രുവരി 24 തിങ്കളാഴ്ച ബീഹാറിലെ ബംഗൽപൂരിൽ വെച്ച് നടന്ന സമ്മേളനത്തിനിടെയാണ് പ്രധാനമന്ത്രി ഒരു സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെ കിസാൻ നിധിയുടെ 19ാമത് ഗഡു വിതരണം ആരംഭിച്ചത്. രാജ്യത്തെ 9.7 കോടിയോളം കർഷകരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഇപ്പോൾ തുക വിതരണം ആരംഭിച്ചിരിക്കുകയാണ്. ഇത്രയും പേർക്ക് 2000 രൂപ വീതം നൽകാനായി 22,000 കോടി രൂപയാണ് കേന്ദ്ര സർക്കാർ നൽകിയിരിക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്തെ 25 ലക്ഷത്തോളം കർഷകരുടെ അക്കൗണ്ടുകളിലേക്ക് 19ാമത്തെ ഗഡുത്തുക എത്തിത്തുടങ്ങിയിരിക്കുകയാണ്. ഇതോടെ തുടക്കം മുതൽ കിസാൻ സമ്മാൻ നിധിയിലുള്ളവർക്ക് 19 ഗഡുക്കളായി 38,000 രൂപയാണ് കേന്ദ്ര സർക്കാരിൽ നിന്നും ലഭിച്ചിരിക്കുന്നത്. 19ാമത് ഗഡു വിതരണത്തിന്റെ മെസ്സേജ് വന്നവരിൽ ചിലർക്കെങ്കിലും ഇന്ന് തുക അക്കൗണ്ടുകളിൽ എത്താതിരുന്നേക്കാം. ഇതിന് കാരണം 9.7 കോടിയോളം അക്കൗണ്ടുകളിലേക്കാണ് തുക വിതരണം ആരംഭിച്ചിരിക്കുന്നത്. DBT സംവിധാനം വഴിയാണ് കേന്ദ്ര സർക്കാർ ഗഡുത്തുകയുടെ വിതരണം നടത്തുക. അതായത് നിങ്ങൾ നൽകിയ ബാങ്ക് അക്കൗണ്ട് നമ്പറിലേക്കല്ല, നിങ്ങളുടെ ആധാർ നമ്പർ അടിസ്ഥാനമാക്കിയാണ് തുക വിതരണം നടക്കുക. അതിനാൽ നിങ്ങൾക്ക് ഒന്നിലധികം ബാങ്ക് അക്കൗണ്ട് ഉണ്ടെങ്കിൽ അതിൽ നിങ്ങളുടെ ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ളതും ഏറ്റവും ഒടുവിൽ DBT update ആയിട്ടുള്ളതുമായ അക്കൗണ്ടുകളിലേക്കായിരിക്കും ഗഡുത്തുക എത്തിച്ചേരുക. അതിനാൽ ഒന്നിലധികം അക്കൗണ്ടുകൾ ഉള്ളവർക്ക് മുൻപ് വന്നിരുന്ന അക്കൗണ്ടിന് പകരം നിങ്ങളുടെ തന്നെ മറ്റ് SB അക്കൗണ്ടുകളിലോ അല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസ് അക്കൗണ്ട് ഉണ്ടെങ്കിൽ അതിലോ തുക എത്തിച്ചേരുവാൻ സാധ്യതയുണ്ട്. അതിനാൽ സ്ഥിരം വരുന്ന അക്കൗണ്ടിൽ തുക വന്നില്ലെങ്കിൽ മറ്റ് SB അക്കൗണ്ടുകളിലും തുക വന്നോ എന്ന് ബാലൻസ് ചെക്ക് ചെയ്ത് നോക്കേണ്ടതാണ്. അതുപോലെ 9.7 കോടി കർഷകരിലേക്ക് ഒരുമിച്ച് തുക അയക്കുന്നത് ബാങ്കിംഗ് സിസ്റ്റത്തിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാതിരിക്കാനായി ഗഡുത്തുക ബാച്ചായാണ് അയക്കുക. അതിനാൽ മണിക്കൂറുകൾ കഴിഞ്ഞോ അല്ലെങ്കിൽ ചിലർക്ക് ദിവസങ്ങൾ കഴിഞ്ഞോ ആയിരിക്കും ഗഡുത്തുക എത്തിച്ചേരുക എന്നും അറിയുക. ഇന്ന് ഗഡുത്തുക ലഭിക്കാത്തവർക്ക് ഇനി 20ാമത്തെ ഗഡുത്തുക വിതരണം നടക്കുമ്പോൾ മാത്രമായിരിക്കും മുടങ്ങിയ ഗഡു ലഭിക്കുക എന്നൊന്നില്ല. ഇതിനു മുൻപ് ഇത്തരത്തിൽ ഗഡുത്തുക മുടങ്ങിയവർക്ക് ആഴ്ചകൾ കഴിഞ്ഞും ചിലർക്ക് മാസങ്ങൾ കഴിഞ്ഞും ഗഡുത്തുക അക്കൗണ്ടുകളിൽ വന്നിട്ടുണ്ട്. അതുപോലെ ഗഡുത്തുക മുടങ്ങിയവർ അതിന് കാരണമായ eKYC updation, Aadhaar linking എന്നിവ പൂർത്തീകരിച്ചു കഴിയുമ്പോൾ മുടങ്ങിയ ഗഡുത്തുക അടുത്ത ഗഡുവിന് മുമ്പായോ അല്ലെങ്കിൽ അടുത്ത ഗഡുവിനൊപ്പമോ ഇപ്പോൾ ലഭിച്ചു വരുന്നുണ്ട് എന്ന കാര്യം കൂടി അറിയിക്കുക. 2024 ഡിസംബർ മാസം വരെയുള്ള അപ്ഡേഷനാണ് ഇന്നത്തെ ഗഡു വിതരണത്തിനായി പരിഗണിച്ചിരിക്കുന്നത്. 2025 ജനുവരി, ഫെബ്രുവരി എന്നീ മാസങ്ങളിലെ അപ്ഡേഷൻ ഇത്തവണത്തെ ഗഡു വിതരണത്തിനായി പരിഗണിച്ചിട്ടില്ല എന്നാണ് അറിയുവാൻ കഴിയുന്നത്. ഇവർക്ക് 20ാമത്തെ ഗഡു വിതരണത്തിനൊപ്പമായിരിക്കും തുക ലഭിക്കുക. കിസാൻ നിധിയുടെ ആനുകൂല്യങ്ങൾ അക്കൗണ്ടിൽ വരാത്തതിന് കാരണം ഇനി പറയുന്ന രണ്ട് കാര്യങ്ങളുമായി യാതൊരു ബന്ധമില്ല എന്നുകൂടി അറിയുക. ഒന്നാമതായി കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്യാതിരുന്നതാണ്. കിസാൻ നിധിയുടെ 19ാമത് ഗഡു വിതരണം ലഭിക്കണമെങ്കിൽ കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്യണമെന്ന് കിസാൻ നിധി പോർട്ടലിൽ അറിയിപ്പ് ഉണ്ടായിരുന്നില്ല. 100% കേന്ദ്രവിഹിതമുള്ള ധനസഹായ പദ്ധതിയാണ് കിസാൻ സമ്മാൻ നിധി. സംസ്ഥാന കൃഷി വകുപ്പിന്റെ കീഴിൽ സംസ്ഥാനത്ത് എല്ലാ കൃഷി വിവരങ്ങളും ഓൺലൈനായി ലഭിക്കാൻ സഹായിക്കുന്ന പ്ലാറ്റ്ഫോമാണ് കതിർ ആപ്പ്.
കർഷകർക്ക് ഒട്ടേറെ ഗുണമുള്ള കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്യുന്നത് വളരെ ഉപകാരപ്രദമാണെങ്കിലും 19-ാം ഗഡു ലഭിക്കാതിരുന്നതുമായി രജിസ്ട്രേഷൻ എടുക്കാത്തതിന് യാതൊരുവിധ ബന്ധവും ഇല്ല. രണ്ടാമതായി കിസാൻ നിധിയുടെ പുതുക്കൽ എന്ന തെറ്റിദ്ധാരണയാണ്. യഥാർത്ഥത്തിൽ PM Kisan നിധി വഴി തുക ലഭിക്കുന്നതിന് കിസാൻ നിധി പുതുക്കണം എന്ന് എങ്ങും പറയുന്നില്ല. ആകെയുള്ളത് കിസാൻ നിധിയിൽ നൽകിയിരിക്കുന്ന ഭൂമിയുടെ ലാൻഡ് ടാക്സ് നിങ്ങൾ കൃത്യമായി അടക്കുക എന്നുള്ളതാണ്. ലാൻഡ് ടാക്സ് ഒടുക്കൽ ഇപ്പോൾ പൂർണ്ണമായും കമ്പ്യൂട്ടറൈസ്ഡ് ആയി ഇരിക്കുകയാണ്. അതുകൊണ്ടാണ് അക്ഷയ കേന്ദ്രങ്ങൾ പോലുള്ള ഓൺലൈൻ കേന്ദ്രങ്ങൾ വഴി നമുക്ക് ടാക്സ് അടക്കുവാൻ കഴിയുന്നത്. അതിനാൽ നിങ്ങൾ ഓരോ വർഷത്തെയും ലാൻഡ് ടാക്സ് അടക്കുമ്പോൾ അതപ്പോൾ തന്നെ സർക്കാരിന്റെ ലാൻഡ് റെക്കോർഡ്സിലേക്ക് ഓട്ടോമാറ്റിക്കായി അപ്ഡേറ്റ് ആകുന്നുണ്ട്. അതനുസരിച്ച് PM Kisan Samman നിധിയിലും രേഖകൾ കൃത്യമായി അപ്ഡേറ്റ് ആകുന്നുണ്ട്. അതിനാൽ നിങ്ങൾ എല്ലാവരും കരം കൃത്യമായി അടച്ചാൽ മാത്രം മതിയാകും. ആയതിനാൽ കിസാൻ നിധി പുതുക്കേണ്ട ആവശ്യം ഇല്ല. PM കിസാനുമായി ബന്ധപ്പെട്ട എല്ലാ ഇൻഫർമേഷൻസും ഈ ചാനലിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നതാണ്. ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു ഇൻഫർമേഷനുമായി എത്തുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം. Thank.